ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് പിക്ചറിൽ കാണുന്ന പോലെയുള്ള ഒരു Pin Tuck Neck ഡിസൈനാണ്. അപ്പം അതിനായിട്ട് ഇതുപോലുള്ളൊരു ക്ലോത്ത് നീളത്തിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ മുകളിലുമായിട്ട് ഒരു 2 സെൻറ്റിമീറ്റർ നീളത്തിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ വരച്ചു കൊടുത്ത് അവിടെ നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് പ്രിൻ്റ് മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻ്റുള്ള ഭാഗത്താണ് വരച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ പ്രിൻ്റ് ഇല്ലാത്ത ഭാഗത്ത് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതുപോലെയാണ് പിൻടെക്ക് വരുന്നത്. കറക്റ്റ് ഇതുപോലെ തുണി മടക്കി കൊടുത്തതിന് ശേഷം കാലിഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാലിഞ്ചിൽ ഒട്ടും കൂടാൻ പാടില്ല. അപ്പം ഒന്ന് ചെറുതും ഒന്ന് വലുതുമായിട്ട് കാണും. അപ്പം വൃത്തികേടായിട്ടുണ്ടാവും കാണുമ്പോൾ. കറക്റ്റ് ഒരേ അളവിൽ തന്നെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതുപോലെയാണ് വരുന്നത്. സാധാരണ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുമല്ലോ, അതുപോലെ നല്ല ഞൊറിവായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ മുകളിലായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ നെക്ക് ക്യാൻവാസിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സ്വീറ്റ് ഹാർട്ട് നെക്ക് ഡിസൈനാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഡിസൈനാണ് വേണ്ടത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് നെക്കിൽ വെച്ച് കൊടുക്കാം. അതിന് മുമ്പ് ഞാനിവിടെ യോക്ക് പോർഷൻ സാധാരണ നമ്മൾ കട്ട് ചെയ്യുമല്ലോ, 15 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമ്മളിപ്പം പിൻടെക്ക് ചെയ്ത ഡിസൈൻ ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ ഈ നെക്ക്. അപ്പം നെക്ക് ഞാൻ വേറൊരു തുണിയിൽ ലൈനിങ് ക്ലോത്ത് വേറൊരു തുണി എടുത്തിട്ട് അതിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. മെയിൻ മെറ്റീരിയലിൻ്റെതും ഈ നെക്കിൻ്റെതും സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം കറക്റ്റ് വെച്ചിട്ട് നമ്മൾക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി വന്ന ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കോർണർ വശത്തൊക്കെ കട്ടിങ് കൊടുക്കാം. എന്നിട്ട് അതിനെ മറിച്ചിട്ട് കൊടുക്കാം. നല്ല ഭംഗിയുള്ള നെക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബൈ.